പ്രാക്കളെപ്പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരവിൽ. പ്രാക്കളെപ്പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരവിൽ.
കടന്നു വരുവാൻ വലിയവനായ ദൈവം, മഹാരാജാവായ ദൈവം ജീവിതത്തിലൊരു അവസരം കൂടെ ഒരുക്കിയതിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും അഭിഷക്തമാർക്കും ആമേൻ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വിദേശത്തിരുന്നും സ്വദേശത്തിരുന്നും എല്ലാം കേൾക്കുന്ന എല്ലാവരെയും സ്വർഗം ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അല്പനിമിഷം ആമേൻ ചിന്തിക്കാൻ, ആമേൻ സ്തോത്രം. ഇന്നത്തെ സന്ദേശത്തിൽ പതിനാറാമത്തെ അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. Praise the Lord. നോക്കൂ, അടുത്ത വാക്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നു. ആമേൻ. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ആമേൻ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. ഈ രണ്ട് വാക്യങ്ങളും ആമേൻ ആമേൻ പ്രൈസ് the Lord. ഈ പതിനാറാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ ഒരു വാക്കുകൂടെ അതിനകത്ത് കയറി പറയാനുണ്ട്. അതിൻ്റെ പതിനാറാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ പറയും, നീ നീ ആമേൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. എല്ലാവരും പല നിലയിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ആമേൻ ജനമെല്ലാം യേശുവിനെ കുറിച്ച് ഞാൻ ആരെന്ന് ചോദിച്ചപ്പോൾ ആമേൻ ചിലർ പറഞ്ഞു യോഹന്നാൻ സ്നാപകനെന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു ഏലിയാ പ്രവാചകനെന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു ആമേൻ യിരെമ്യാ പ്രവാചകനെന്ന് പറഞ്ഞു. ഇങ്ങനെ പലരും പല നിലയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചു വന്നപ്പോൾ പത്രോസിനോട് ചോദിച്ചു, നീ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? Praise the Lord. നിങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ആമേൻ. എല്ലാ ശിഷ്യന്മാരും നോക്കി നിൽക്കുമ്പോ പത്രോസ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. Praise the Lord. പറഞ്ഞ ശേഷമാണ് അടുത്ത് കർത്താവ് പറയുന്നത്, പ്രൈസ് the Lord, ആമേൻ, നീ പത്രോസാകുന്നു. ദൈവകുഞ്ഞെ, യേശു കർത്താവ് ഇന്ന് പകലിൽ പലരോടും പറയുന്ന ഒരു ദൂത്, ആമേൻ, നീ എന്നെക്കുറിച്ച് ആർ എന്ന് പറയുന്നു. Praise the Lord. Hallelujah. അതാണ് ബുദ്ധിമുട്ട്. പതിനൊന്ന് ശിഷ്യന്മാർ നോക്കി നിൽക്കുമ്പോൾ പത്രോസ് പറഞ്ഞു, നീ മാത്രമാണ് ആമേൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ. ആമേൻ. പറയാൻ പറ്റുമോ ഇന്ന് പകൽക്കാലം? കർത്താവേ, മറ്റെല്ലാം പ്രതിമകളായിരിക്കുമ്പോൾ, ബിംബങ്ങളായിരിക്കുമ്പോൾ നീയാണ് ജീവനുള്ള ദൈവം. Praise the Lord. എൻ്റെ കർത്താവിൻ്റെ പൈതലേ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തെ മാറ്റി നിർത്താറുണ്ട്. സന്തോഷങ്ങൾ വരുമ്പോൾ ദൈവത്തെ മാറ്റി നിർത്താറുണ്ട്. സങ്കടങ്ങൾ വരുമ്പോൾ മാത്രം ചിലപ്പോൾ ചേർത്ത് പിടിക്കും, കർത്താവേ നീ ഇതൊന്നും അറിയുന്നില്ലല്ലോ അറിയുന്നില്ലല്ലോ എന്ന്. എന്നാൽ സന്തോഷത്തിലും സങ്കടത്തിലും ആമേൻ എല്ലാ മേഖലയിലും കർത്താവിനെ ചേർത്ത് പിടിക്കാൻ ഇന്ന് പകൽക്കാലം കഴിയുമെങ്കിൽ, ആമേൻ, ഇവിടെ പറയുന്നു, പ്രൈസ് the Lord, ഞാൻ നിന്റെ മേൽ ചില പണികൾ ആരംഭിക്കാൻ പോകുകയാണ് പത്രോസേ. Praise the Lord. പതിനൊന്ന് പേര് നോക്കി നിന്ന് ആമേൻ പത്രോസിനെ ദൈവം തെരഞ്ഞെടുക്കുവാനിടയായി. നോക്കി, ഒരു തെരഞ്ഞെടുപ്പ് അതിനകത്ത് വെളിപ്പെടുകയാണ്. എത്രത്തോളം കർത്താവിനെ ആമേൻ സ്നേഹിക്കുന്നു, എത്രത്തോളം കർത്താവിനെ കർത്താവെന്നറിയാം, ആ തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് അതിനകത്ത് വെളിപ്പെട്ടു. സ്തോത്രം. ഇന്ന് ചില സഭകൾക്കകത്ത് ചോദിച്ചാൽ പറയാം, ആമേൻ ആമേൻ, ഞാനിങ്ങനെ ചിന്തിക്കുക, ആമേൻ, സഭകൾക്കകത്ത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ആമേൻ ആ സഭകൾക്കകത്തൊരു മിഷ്യൻ കൊണ്ട് വച്ചിട്ട് കർത്താവിനെ സ്നേഹിക്കുന്നവരെ തെരഞ്ഞെടുക്കുന്നൊരു മിഷ്യൻ, കർത്താവിൻ്റെ പാതയിൽ നടക്കുന്നവരെ തെരഞ്ഞെടുക്കുന്നൊരു മിഷ്യൻ സഭകൾക്കകത്ത് വരാൻ വലിയ താമസമൊന്നുമില്ല. ആമേൻ, വളരെ വേഗത്തിൽ അത് സംഭവിക്കും. അപ്പോ നല്ലൊരു പങ്ക് എന്ത് ചെയ്യും? തള്ളപ്പെടും. Praise the Lord. Mission പറയും, ഇതൊന്നും ആമേൻ എന്നെ ദൈവമെന്ന് അംഗീകരിക്കുന്നില്ല, ഇവർ എന്നെ അംഗീകരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു ആമേൻ ഒരു അത്ഭുത സിദ്ധി ചെയ്യുന്ന വ്യക്തി എന്നാണ് ഇവരെന്നെ കാണുന്നത്. Praise the Lord. ആമേൻ, നല്ല വീട് വേണം, നല്ല വാഹനങ്ങൾ വേണം, ആമേൻ നല്ല കുടുംബജീവിതം വേണം, ആമേൻ നല്ല ആമേൻ എപ്പോഴും നല്ല സൗകര്യത്തിൽ മുമ്പിലോട്ട് പോകണം എന്നൊക്കെ ഇത്യാദി കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവരെന്നെ ആമേൻ ആശ്രയിക്കുന്നത് എന്ന് പറയുന്ന ഒരു തലം മുൻപിലോട്ട് വരികയെ കേട്ടോ. Praise the Lord. നോക്കൂ, ഇതേപോലൊരു മെഷീൻ ഇവിടെ വന്നു. യേശു കർത്താവ് ചോദിച്ചു ഇങ്ങനെയാ, നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന പന്ത്രണ്ട് പേരും ആമേൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നടന്നതല്ലേ? ഏ വനാക്ഷണം കിട്ടിയില്ലേ? അഞ്ചപ്പത്തെയും ആമേൻ രണ്ട് മീനിനെ വാഴ്ത്തി നുറുക്കി തന്നില്ലേ? ആമേൻ, വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടവരാ, നിങ്ങൾ പട്ടിണി കിടന്നില്ല, എല്ലാം നിങ്ങൾ കണ്ടവരാ. പക്ഷേ നിങ്ങൾ ഞാൻ ആരെന്ന് പറയുന്നു. Praise the Lord. അവിടെയാണൊരു ടെസ്റ്റ്, ഒരു മെഷീൻ അവിടെ വർക്കൗട്ടായി.
പതിനൊന്ന് പേരും തള്ളപ്പെട്ടപ്പോൾ ഒരുത്തൻ മാത്രം പറഞ്ഞു, ആമേൻ സ്തോത്രം, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. അവിടെ ഉത്തരമാണ് ആവശ്യം, ചോദ്യമല്ല. ആമേൻ. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിന്നെ ടെസ്റ്റ് ചെയ്യുന്നൊരു ടെസ്റ്റിംഗ് മെഷീൻ ഇതാ ഇന്ന് പകൽ നിന്റെ അടുത്ത് നിൽപ്പുണ്ട്. നീ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ഭംഗി വാക്കല്ല, നിന്റെ ഹൃദയത്തിനകത്തെന്ന് വരണം പത്രോസേ. പന്ത്രണ്ട് പേരോടും ചോദിച്ചു, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എനിക്ക് എവിടെയാ സ്ഥാനം? എല്ലാവരും മാറി നിന്നു. പതിനൊന്ന് പേരും മാറി നിന്നപ്പോൾ ആമേൻ, പത്രോസിൽ കൂടെ ഒരു ദൈവശബ്ദം പിതാവായ ദൈവം പത്രോസിൽ കൂടെ കൊടുത്തു. അവന്റെ വായെ ദൈവം തുറന്നു. Praise the Lord. Hallelujah. ബർന്നോനായ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ ആമേൻ നിനക്കിത് വെളിപ്പെടുത്തിയത്. കണ്ടോ, മനസ്സിലായോ? അപ്പോ സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിന്റെ നാവിൽ ഇത് തന്നത്. എനിക്കറിയാം, വേറെ ആർക്കും കൊടുക്കത്തില്ല. നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റുമോ കർത്താവിനെ? അത്ഭുതങ്ങൾക്ക് മാത്രം കർത്താവിനെ കാണരുതേ. എല്ലാത്തിലും, നന്മയിലും തിന്മയിലും കഷ്ടതയിലും വേദനയിലും പ്രയാസത്തിലൊക്കെ കർത്താവിനെ ചേർത്ത് പിടിക്കണം. ദൈവം അറിയാതെ തല ആമേ തലയിൽ നിന്നൊരു തലനാര് നിലത്ത് വീഴത്തില്ല എന്ന് നിങ്ങൾ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല ഞാൻ ആരാണെന്ന്. ഇതുവരയ്ക്കും പലർക്കും യേശുവിനെ അറിയത്തില്ല. ഉറക്കെ തന്നെ പറയും, വചനത്തിൽ അടിസ്ഥാനത്തിൽ പറയാം, യേശുവിനെ ഇന്ന് ആർക്കും അറിയത്തില്ലെന്ന് തന്നെ പറയാം. കാരണം ആമേൻ, അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ പന്ത്രണ്ട് പേരുടെ അധരം ഒരേപോലെ തുറന്നനെ. ആമേൻ, പന്ത്രണ്ട് പേരും ഒരുപോലെ സംസാരിക്കുമായിരുന്നു. ഇന്ന് ആമേൻ നൂറ് പേരുള്ള സഭയ്ക്കകത്ത് ചിലപ്പോൾ ഒരാൾ പറഞ്ഞാലായി. ആമേൻ, ആ തലത്തിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന അഭിഷക്തന്മാരെ, ആമേൻ, ടെസ്റ്റിംഗ് മെഷീൻ പോലെയുള്ള അനുഭവങ്ങൾ ആലയത്തിനകത്ത് വരും. Praise the Lord. അതിൻ്റെ സമയം ആസന്നമായിട്ടുണ്ട്. അടുത്ത് പത്രോസിനോട് അധികാരം കണ്ടോ, അധികാരം കണ്ടോ? ആമേ, സ്വർഗരാജ്യത്തെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. കണ്ടോ, ഒരു താക്കോല്, അധികാരം കൊടുത്തു. അധികാരം, അധികാരം, അധികാരം കൊടുത്തു. ദൈവത്തെ മുറുകെ പിടിക്കുന്നവന് ദൈവം ചില അധികാരങ്ങൾ തരും. ദൈവത്തെ മുറുകെ പിടിക്കുന്നവന് ദൈവം ചില അധികാരം. ഇന്ന് പകൽക്കാലം ആമേ നമുക്ക് ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്. ആമേ സ്തോത്രം. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു പത്രോസ്. ഇന്ന് പകലിൽ നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, കർത്താവിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായ സ്തോത്രം. കേൾപ്പിച്ച എല്ലാ കർത്താവ് നല്ല ആലോചനക്കായ സ്തോത്രം. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.